ശബരിമല സ്വർണം തിരിമറി കേസിൽ ഉൾപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം പരിപാടികളിൽ സജീവ സാന്നിധ്യം. ഏറ്റുമാനൂർ വിഗ്രഹമോഷണ കേസിൽ തുമ്പുണ്ടാക്കിയ വിദ്യാർത്ഥിനിക്ക് വീടൊരുക്കാനും പോറ്റി മുൻകൈയെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ നടന്ന ഏറ്റുമാനൂർ വിഗ്രഹമോഷണ കേസിലെ പ്രതിയെ പിടിക്കാൻ നിർണായകമായത് അന്ന് എട്ടാം ക്ലാസ്സുകാരിയായിരുന്ന രമണിയുടെ പരീക്ഷ പേപ്പറായിരുന്നു. ഇതിന്റെ പേരിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ രമണിക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വീട് നിർമ്മിച്ച് നൽകുകയായിരുന്നു. ദേവസ്വം ബോർഡിന്റെ ശരണാശ്രയ പദ്ധതിയുടെ ഭാഗമായി ശാസ്താനിലയം എന്ന പേരിലാണ് വീട് നിർമ്മിച്ചത്. അന്ന് പണപ്പിരിവ് ഉൾപ്പെടെ നടത്തി വീടൊരുക്കാൻ മുൻകൈയെടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പത്തിന് കിളിയൂരിൽ നടന്ന വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചത് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരുന്നു.
പോറ്റി നിന്ന് വരെ നമ്മളോട് വ്യക്തിപരമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. അല്ല, തുകയൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. ഒരു വീട് വച്ചു തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് മോഷണ കേസുമായി ബന്ധപ്പെട്ട് ഒരു തുമ്പ് ഉണ്ടാക്കി കൊടുത്തതിൻ്റെ പ്രതിഫലമായിട്ടാണ് അവരൊരു വീട് വെച്ച് തന്നത്. ആ വീട് തറക്കല്ലിടാൻ കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രി, പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി, ബാക്കിയുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥർ എല്ലാം ഉണ്ടായിരുന്നു. ആരൊക്കെ ഉണ്ടെന്നുള്ള ഓർമ്മയില്ല. അവർ ഇടയ്ക്കെന്തോ ഒരു ദിവസം വാർത്ത സമയത്ത് അവിടെ വന്നിരുന്നു. അല്ലാതെ അത് നമ്മളുമായിട്ട് ബന്ധമൊന്നുമില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. അവരറിയിച്ചിട്ട് വന്നതുമല്ല.
Devaswom board president A Padmakumar, board അംഗങ്ങൾ എന്നിവർക്കൊപ്പം ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉണ്ടായിരുന്നതായി രമണി ഓർക്കുന്നു. രമണിയുടെ വീട്ടിൽ സ്ഥാപിച്ച ശിലാഫലകത്തിൽ ഉണ്ണികൃഷ്ണൻ ബാംഗ്ലൂർ എന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. Kerala Vision News, Thiruvananthapuram.